വാർത്തയിലേക്ക്. ഇടുക്കി ജില്ലാ ആശുപത്രിയിലെ ലിഫ്റ്റ് പ്രവർത്തന സജ്ജമാക്കി. എറണാകുളത്ത് നിന്ന് ടെക്നീഷ്യന്മാരെത്തി പ്രശ്നം പരിഹരിച്ചു. മീഡിയവൺ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. ലിഫ്റ്റിന്റെ പ്രവർത്തനം നിലച്ചതോടെ 2 ദിവസമായി രോഗികൾ ദുരിതത്തിലായിരുന്നു. ആഷിഖ് മുഹമ്മദ് വിവരങ്ങൾ നൽകും. ആഷിഖ്, 2 ദിവസമായി ലിഫ്റ്റ് പ്രവർത്തനരഹിതമായിരുന്നു. ഇപ്പോൾ വാർത്തയ്ക്ക് പിന്നാലെയാണോ നടപടി ഉണ്ടാവുകയും പ്രവർത്തന സജ്ജമാക്കുകയും ചെയ്തത്?
തീർച്ചയായും ദിവ്യ, ആ നിലയിലാണ് ഇടപെടലുണ്ടായത്. ഇന്ന് രാവിലെ ഈ ആളുകൾ രോഗികളെ ചുമന്നു കയറ്റുന്ന ദൃശ്യങ്ങൾ പുറത്തുവിടുകയും തുടർന്ന് സൂപ്രണ്ടിനോടക്കം വിശദീകരണം ചോദിക്കുകയും ചെയ്തപ്പോഴാണ് ഉടനടി തന്നെ ടെക്നീഷ്യന്മാരെ എത്തി ലിഫ്റ്റ് പ്രവർത്തന സജ്ജമാക്കാമെന്ന വിവരം സൂപ്രണ്ട് നൽകുന്നത്. തുടർന്ന് ഉടനടി തന്നെ ടെക്നീഷ്യന്മാരടക്കം എത്തുകയായിരുന്നു. രാവിലെ മുതൽ ഉച്ചവരെ നീണ്ടുനിന്ന പ്രവർത്തനങ്ങൾക്കൊടുവിലാണ് ഉച്ചയോടെ ഈ ലിഫ്റ്റ് പ്രവർത്തന സജ്ജമാക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ദൃശ്യങ്ങളിൽ കാണുന്ന ആളുകൾ ചുമന്നു കയറ്റിയ രോഗിക്ക് പ്രവർത്തന സജ്ജമായ ലിഫ്റ്റിൽ തിരിച്ച് താഴേക്ക് ഇറങ്ങിപ്പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഡയാലിസിസിനായി 5-ാം നിലയിലേക്ക് ബന്ധുക്കൾ ചുമന്നു കയറ്റിയ രോഗി തിരിച്ച് ഡയാലിസിസ് പൂർത്തിയാക്കി പുറത്തേക്ക് വരുമ്പോൾ ലിഫ്റ്റ് പ്രവർത്തന സജ്ജമാക്കാൻ കഴിഞ്ഞു വാർത്തയുടെ ഫലമായി എന്നുകൂടിയുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ലിഫ്റ്റ് കാലഹരണപ്പെട്ടതാണ് എന്നുള്ള കാര്യമാണ് പൊതുപ്രവർത്തകരടക്കം ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത്. ലിഫ്റ്റ് പൂർണ്ണമായും മാറ്റി സ്ഥാപിക്കാതെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവുകയില്ല എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ആശുപത്രി സൂപ്രണ്ടും അത് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയുന്നത്. ലിഫ്റ്റ് പൂർണ്ണമായും കാലഹരണപ്പെട്ടതാണ്, താൽക്കാലികമായി ഇത്തരം പ്രശ്നപരിഹാരങ്ങൾ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുള്ളൂ എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും ദിവസങ്ങൾ നീണ്ട രോഗികളുടെ ദുരവസ്ഥയ്ക്ക് ഇതോടെ പരിഹാരമായിരിക്കുകയാണ്. 5 നില കെട്ടിടത്തിൽ കീമോ വാർഡ് അടക്കമുള്ള ഇടങ്ങളിലേക്ക് രോഗികൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുന്ന സാഹചര്യം, പലരെയും ചുമന്നു കയറ്റേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഇതോടെ അവസാനിച്ചിരിക്കുന്നു. താൽക്കാലികമായിട്ടാണെങ്കിലും ലിഫ്റ്റിന്റെ പ്രവർത്തനം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ദിവ്യ.
യെസ്, എന്തായാലും അത് തന്നെയാണ് പ്രധാനപ്പെട്ടത്. മീഡിയവൺ വാർത്തയ്ക്ക് പിന്നാലെ അതിൽ ഇടപെടലുണ്ടാവുകയും നടപടി വരികയും ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇടുക്കി ജില്ലാ ആശുപത്രിയിലെ ലിഫ്റ്റാണ് ഇപ്പോൾ പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നത്. വിശദാംശങ്ങളാണ് മുഹമ്മദ് ആഷിഖ് നൽകിയത്.